പനയത്താമ്പറമ്പ്, മുടക്കണ്ടി, കീഴല്ലൂർ പ്രദേശങ്ങളിൽ കിൻഫ്ര വ്യവസായ പാർക്കിനു വേണ്ടി സ്ഥലം ഏറ്റെടുത്ത വകയിൽ 800-ഓളം ഭൂവുടമകൾക്ക് നൽകാനുള്ള നഷ്ടപരിഹാരം എത്രയും വേഗം വിതരണം ചെയ്യണമെന്ന് പ്രതിഷേധ കൂട്ടായ്മ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് നാളെ മട്ടന്നൂർ കിൻഫ്ര ഓഫീസ് സ്പെഷ്യൽ തഹസിൽദാരുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. നേരത്തെ രണ്ട് ഘട്ടങ്ങളിലായി ഒട്ടേറെ പേർക്ക് നഷ്ടപരിഹാരം നൽകിയിരുന്നു. എങ്കിലും 800-ഓളം ഭൂവുടമകൾക്ക് ഇനിയും പണം ലഭിച്ചിട്ടില്ലെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ആത്മഹത്യാ ഭീഷണിയിലുള്ള കുടുംബങ്ങളെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഭൂവുടമകളുടെ പൈസ മുഴുവനും കൊടുത്ത്, മുഴുവൻ ഒരുമിച്ച് കൊടുത്തുകൊണ്ട് അവരെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് നമുക്ക് പ്രതിഷേധ കൂട്ടായ്മയുടെ പേരിൽ പറയാനുള്ളത്. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇതൊരു പ്രത്യേക ഒരു കർമ്മസമിതി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. ആ കർമ്മസമിതിയിലുള്ളവർ നമുക്ക് പൈസ കിട്ടുന്നതിന് വേണ്ടി ആവശ്യമായ ഒരു നടപടികളും സ്വീകരിക്കാത്തത് കൊണ്ടാണ് നമ്മൾ വേറെ തന്നെ ഒരു പ്രതിഷേധ കൂട്ടായ്മ രൂപീകരിച്ചത്. അപ്പോൾ നമ്മൾ ഈ മാസം 5/12/2025-ന് മട്ടന്നൂരിൽ കിൻഫ്രയുടെ സ്പെഷ്യൽ തഹസിൽദാരുടെ ഓഫീസിലേക്ക് ഒരു ധർണ മാർച്ച് കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. 5/12/2025-ന് 11 മണിക്ക് മട്ടന്നൂരിൽ വെച്ചിട്ട് കിൻഫ്ര ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും അതിനുശേഷം നമ്മൾ അത് എന്നിട്ടും നമ്മളുടെ കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ ശക്തമായ സമര നടപടികളിലേക്ക് മുന്നോട്ട് പോകാനാണ് നമ്മൾ കർമ്മസമിതി തീരുമാനിച്ചിരിക്കുന്നത്. 343 വരെയുള്ള LAC നമ്പറുള്ള ഭൂവുടമകൾക്കാണ് ഇപ്പോൾ പൈസ കൊടുത്തിട്ടുള്ളത്. ഏകദേശം 1300 ചില്ലറ ഭൂവുടമകൾ ഉണ്ട്. എല്ലാ ഭൂവുടമകൾക്കും, മുഴുവൻ ഭൂവുടമകൾക്കും ഒരുമിച്ച് പൈസ കൊടുക്കണമെന്നാണ് നമ്മുടെ ആവശ്യം. നമ്മൾ പ്രതിഷേധ കൂട്ടായ്മ ഒരു സമരപരിപാടിയിൽ ആലോചിച്ചപ്പോൾ ഗവൺമെൻറ് 120 കോടി വെച്ചിട്ട് ഓരോ മാസം കൊടുക്കുകയുണ്ടായി. നമ്മൾ പറഞ്ഞത് അതുപോരാ, മുഴുവൻ ഭൂവുടമകൾക്കും ഒരുമിച്ച് പൈസ കൊടുക്കണം, ബാക്കിയുള്ള മുഴുവൻ ഭൂവുടമകൾക്കും ഒരുമിച്ച് പൈസ കൊടുക്കണം. അല്ലാതെ ഈ 120 കോടി കൊടുത്തിട്ട് 800 ചില്ലറ ആൾക്കാർക്ക് വരുമ്പോഴത്തേക്ക് 6 മാസം 7 മാസമാവും.
പൈസ അനുവദിച്ചിട്ട് മാസം 8 മാസം.
പൈസ സർക്കാർ അനുവദിച്ചിട്ട് 8 മാസമായി.
പലിശ
ജൂലൈയിലാണ് കലക്ടർ അവാർഡ് പ്രഖ്യാപിച്ചത്.
പലിശയില്ല.
ജൂലൈ മുതൽ ഇങ്ങോട്ട് അവാർഡ് പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇങ്ങോട്ടുള്ള പലിശ നമ്മൾക്കില്ല. ഈ 7-8 മാസത്തെ പലിശയ്ക്ക് നമ്മൾ പ്രത്യേകമായിട്ട് കേസിന് വേറെ തന്നെ പോകണം. ആ പൈസ നമുക്ക് കിട്ടില്ല. അതേസമയം മുന്നിൽ വാങ്ങിച്ചവർക്ക് ഈ 7 മാസത്തെ പലിശയും വാങ്ങി അവർ സുഖമായി ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേ കാറ്റഗറിയിൽപ്പെട്ടവരാണ് നമ്മളും. നമ്മൾക്ക് എന്തുകൊണ്ട് സർക്കാർ പൈസ കൊടുക്കുന്നില്ല? അതാണ് നമ്മുടെ ചോദ്യം. സർക്കാർ കണ്ണു തുറന്നില്ലെങ്കിൽ നമ്മൾ ഈ ഭൂ ഉടമകളിൽ മിക്കവരും ആത്മഹത്യയുടെ വക്കിലേ ഉള്ളത്. അതുകൊണ്ട് സർക്കാർ കണ്ണു തുറന്ന് ഈ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണണമെന്നാണ് നമുക്ക് പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് പറയാനുള്ളത്, സർക്കാരോട് പറയേണ്ടത്.
V Ashokan, KP Sajeevan, TK Nisha, P Sathi, M Usha എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.